ഇഡിക്കെതിരായ മഹുവ മൊയ്ത്രയുടെ ഹർജി ദില്ലി ഹൈക്കോടതി തള്ളി. ഫെമ കേസിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുന്നതിനെതിരെയാണ് മഹുവ സുപ്രീം കോടതിയെ ക്ഷമിക്കണം, ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. വിവരങ്ങളുമായി ജിൽബി ചേരുകയാണ്. ജിൽബി, സെൻസിറ്റീവായ വിവരങ്ങൾ ഈ ഫെമ കേസുമായി ബന്ധപ്പെട്ട് ഇഡി മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നു, അത് തടയണമെന്നാണ് മഹുവയുടെ ആവശ്യം ഉണ്ടായിരുന്നത്. കോടതി എന്ത് നിലപാടാണ് ഇക്കാര്യത്തിലെടുത്തത്?
നീലിമ, ഇഡിക്കെതിരായിട്ടായിരുന്നു മഹുവ മൊയ്ത്ര ഇത്തരത്തിൽ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. അതായത് ഫെമ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നു എന്നുള്ള വിവരമാണ് ദില്ലി ഹൈക്കോടതിയിൽ ഹർജി നൽകിയപ്പോൾ മഹുവ മൊയ്ത്ര ഉന്നയിച്ചത്. അതായത് നേരത്തെ വിദേശ നാണ്യ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട കേസിൽ ഇഡി മഹുവ മൊയ്ത്രയോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരുന്നു. ദില്ലിയിലെ ഓഫീസിൽ ഹാജരാവണം എന്നൊക്കെയായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ഈ വിവരങ്ങളൊക്കെ, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് കൈമാറുന്നു അല്ലെങ്കിൽ അത്തരത്തിൽ വിവരങ്ങൾ ചോർത്തി നൽകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു മഹുവ മൊയ്ത്ര ഇത്തരത്തിൽ ദില്ലി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും ഇന്ന് ഇപ്പോൾ ഈ ഹർജി പരിഗണിക്കവേ മഹുവ മൊയ്ത്രയുടെ
ജിൽബി, ഇഡിക്കെതിരായ മഹുവ മൊയ്ത്രയുടെ ഹർജി ദില്ലി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ഫെമ കേസിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നു ഇഡി, അത് തടയണം എന്നാണ് മഹുവ മൊയ്ത്ര ആവശ്യമായി ഉന്നയിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ ദില്ലി ഹൈക്കോടതി നിരസിച്ചിരിക്കുന്നത്.